മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം. Irontech Solutions, contact 9947371968.
ദാറുൽ ഹുദാ ഇസ്ലാമിക് യൂണിവേഴ്‌സിറ്റി റൂബി ജൂബിലി സമ്മേളന പ്രചാരണ ഭാഗമായി ഡിസംബർ 16-ന് നിലമ്പൂരിൽ മാനവ സംഗമം സംഘടിപ്പിക്കും. സമ്മേളന പ്രചാരണാർത്ഥം പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഹാദിയ സംഘടിപ്പിക്കുന്ന സന്ദേശയാത്രയുടെ ഭാഗമായാണ് മാനവ സംഗമം നടക്കുന്നത്.
അതുപോലെ ചെമ്മാട് ദാറുൽ ഹുദ എന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ അവിടുത്തെ ഗ്രാജുവേറ്റ്സിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ് ഹാദിയ. ഹാദിയയുടെ പ്രതിനിധികളെന്ന അർത്ഥത്തിലാണ് ഇവിടെ നിങ്ങളോട് സംസാരിക്കുന്നത്. ദാറുൽ ഹുദയുടെ 40 വർഷം പൂർത്തീകരിക്കുന്ന ഒരു സന്ദർഭമാണ് 2025. 1986-ലാണ് ദാറുൽ ഹുദ എന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ തുടക്കം. 40 വർഷം കൊണ്ട് സമാനതകളില്ലാത്ത വിദ്യാഭ്യാസ നവോത്ഥാന സംരംഭങ്ങൾക്ക് ദാറുൽ ഹുദ നിമിത്തമായിട്ടുണ്ട് എന്ന് ഇവിടുത്തെ പൊതുസമൂഹത്തിനൊക്കെ അറിയാം. കേരളത്തിലും കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും ഇന്ത്യക്ക് പുറത്ത് ഗൾഫ് രാഷ്ട്രങ്ങളിലും ആഫ്രിക്കയിലെ നൈജീരിയയിലും യൂറോപ്പിലെ UK-യിലുമൊക്കെ, അതുപോലെ മലേഷ്യ, പലയിടങ്ങളിൽ പല രീതിയിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഇന്ന് ദാറുൽ ഹുദയുമായി അഫിലിയേറ്റ് ചെയ്യപ്പെട്ട വിവിധ സംരംഭങ്ങളുടെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരാഘോഷം എന്ന അർത്ഥത്തിൽ 40 വർഷം പൂർത്തിയാകുന്ന ഈ സന്ദർഭത്തിൽ റൂബി ജൂബിലി സമ്മേളനം ഈ വരുന്ന ജനുവരി 10, 11, 12 തീയതികളിലായി ദാറുൽ ഹുദയിൽ ചെമ്മാട് വെച്ച് നടക്കുകയാണ്. അതിൻ്റെ പ്രചരണം വാമിനോ 24 എന്ന പേരിലാണ് കേരളത്തിൽ അങ്ങോളം ഇന്നലെ ആരംഭം കുറിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാം വണ്ടൂർ ചാപ്റ്ററിൻ്റെ കീഴിൽ നിലമ്പൂരിലെ ചന്തക്കുന്നിൽ വെച്ചിട്ട് ഈ വരുന്ന 16-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം മാനവ സംഗമം എന്ന പേരിൽ നടത്തുകയാണ്. നിലവിലെ സാഹചര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ നന്നായിട്ട് അറിയുന്നവരാണ്. മനുഷ്യരെ പല രീതികളിൽ ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, ഭാഷയുടെ പേരിലൊക്കെ പരസ്പരം അകറ്റുവാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ സമൂഹത്തിൽ പലയിടങ്ങളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് എതിരായി സമൂഹത്തെ ബോധപൂർവം അടുപ്പിക്കുവാനും വിവിധ മത സാമൂഹിക രംഗത്തുള്ള വ്യക്തിത്വങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു സൗഹാർദ്ദ സമ്മേളനം സംഘടിപ്പിക്കുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ വളരെ വൈവിധ്യങ്ങളായ പല പരിപാടികളും ഈ വാമിനോ 24 എന്നതിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിൽ തിങ്കളാഴ്ച നടക്കുന്ന ഈ പ്രോഗ്രാമിൽ വളരെ പ്രധാനപ്പെട്ട വ്യക്തികൾ പങ്കെടുക്കുന്നു. ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതുപോലെ MP Abdul Wahab, അവിടുത്തെ MLA PV Anwar, doctor Joseph Mar Thomas, അതുപോലെ മുസ്ലിം ലീഗിൻ്റെ സമുന്നതരായ നേതാവ് KM Shaji, Samastha Kerala Jamiyyathul ഉലമയുടെ നേതാവായിട്ടുള്ള ഓണംപള്ളി മുഹമ്മദ് ഫൈസി, അതുപോലെ ഈയിടെ പിന്നെ തൻ്റെ കാലുഷ്യത്തിൻ്റെ പാതയിൽ നിന്നൊക്കെ ഞാൻ വിട്ടുനിൽക്കുന്നു എന്ന് പറഞ്ഞ് രാഷ്ട്രീയ രംഗത്ത് വലിയ ശ്രദ്ധേയമായ കാൽവെപ്പുകളൊക്കെ നടത്തിയിട്ടുള്ള സന്ദീപ് വാര്യർ, അതുപോലെ VS Joy, ഹാദിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഹാരിസ് ഹുദവി തുടങ്ങിയവരൊക്കെ ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കും. ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത് വഴി ഹാദിയയും അതുപോലെ ദാറുൽ ഹുദയും മുന്നോട്ട് വെക്കുന്നത് കൃത്യമായി സമൂഹത്തിൽ സഹിഷ്ണുത പ്രചരിപ്പിക്കുകയും അകന്നു നിൽക്കുന്നവരെയൊക്കെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ സമ്പ്രദായം നമ്മുടെ നാട്ടിലൊക്കെ സജീവമായിട്ടുണ്ടാകേണ്ടതുണ്ട് എന്ന ചിന്തയിൽ നിന്നാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇതൊരു തുടർച്ചയാണ്. ദാറുൽ ഹുദ എന്ന് പറയുന്ന സംവിധാനം തന്നെ സമന്വയം എന്നതാണ് അതിൻ്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ KT Muhammad Haris Hudawi, Suhail Hudawi വിളയിൽ, K Muhammad Sharif Hudawi, Aneesuddin Hudawi എന്നിവർ സംബന്ധിച്ചു. MTN news, Malappuram.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് 100% അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron tech solutions, Vengara, Malappuram. Contact 9947371968, 9656371968.